നമസ്കാരം. 6 മാസം കൊണ്ട് കായ്ക്കും. ഒരാളുടെ ഹൈറ്റ് പോലും എത്തത്തില്ല. ഏകദേശം എന്താ ഇത്ര ഹൈറ്റേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാങ്ങിയൊരു കൊലയാണിത്. അതിന് ഒരു പേരും പറഞ്ഞു, മൈസൂർ കുള്ളനോ, മൈസൂർ കുള്ളനല്ല, വേറെ എന്തോ ഒരു പേരാണെന്ന് പറഞ്ഞു. എന്തായാലും 50 രൂപയ്ക്ക് പുറത്താണ്. 50 രൂപയാണ് അതിന്റെ തൈക്ക്, ആ ഒരു കന്നിന് അയാൾ വാങ്ങിയ കാശെന്ന് പറഞ്ഞത്. അത് ഞാൻ കൊണ്ട് നട്ടിട്ടിപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ 8 മാസമായി, കൊലച്ചതുമില്ല. വീടിന്റെ ഫ്രണ്ടിൽ എനിക്ക് നല്ല പണി തന്നു. അതിന്റെ അടുത്തിരുന്ന എല്ലാ സാധനങ്ങളും പോയി. ഇപ്പോൾ വീട്ടിൽ നിന്ന് ചീത്ത വിളി കേൾക്കുന്ന ഒരവസ്ഥയാണ്. പിന്നെ മേടിക്കുന്ന സമയത്ത് നമുക്കറിയത്തില്ലല്ലോ മൈസൂർ കുള്ളനാണോ സാധാരണ ഏത്തനാണെന്ന് തരുന്നത്. അപ്പം കൊലയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത ഇലയും വന്നിട്ടുണ്ടവിടെ. അപ്പം ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇത് കൊലയ്ക്കൊന്നും തോന്നുന്നില്ല, വേറെ തന്നെ കാട്ടുജാതി എന്തോ ഏത്തനാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥ എന്ന് പറയുന്നത്. ചതിച്ചാശാരി എന്ന് പറയുന്ന കണക്ക് ഒരു അവസ്ഥയാണ് കേട്ടോ. ഏകദേശം ഒരു 3 ആളുടെ ഹൈറ്റിലെത്തി. അയാളെ ഇനി പോയി കാണാനും പറ്റത്തില്ല, ഒരുപാട് ദൂരത്താണ്. കുളത്തൂപ്പുഴ ആ ഭാഗത്ത് അവിടെ എങ്ങനെയാണ് ഞാൻ വാങ്ങിയത് ഇത് സാധനം. ഇതൊക്കെയാണ് അവസ്ഥ എന്ന് പറയുന്നത്.